ചെറിയ എത്ര വർഷമായി
അങ്ങാടിക്കുരുവികൾ അതൊരു ഇരുപത് വർഷത്തിൻ്റെ അടുത്തായി.
പോലെ
വിറകി വിറകിനൊക്കെ കൊണ്ടുവരുന്ന അതിൽ നിന്ന് നല്ല പറ്റുന്ന നോക്കിയെടുത്ത്
അതെങ്ങനെയോ ഉണ്ടാക്കി.
ഞാനിത് ലേശം വലുതായപ്പം തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ അത് പറയുന്നുണ്ട്.
ഇതൊക്കെ വിറകിന് കൊണ്ടുവരുന്ന പീസാ. എൻ്റെ ദൈവം, ഇത് ഇത് ശരിക്കും വല്ലാത്തൊരു അതിശയം തന്നെ. നോക്കിയാ.
അല്ല, ഇതിങ്ങനെ അതിൻ്റെ അടി ഉണ്ടാക്കുന്നതാണിത്.
ആ ഓ ആ
അതിലിട്ടിട്ട് തോല് കളഞ്ഞ് ചെത്തി
ഫുൾ തോല്
ഓ
തോല് കളയും.
ചെത്തി ചെത്തി പറഞ്ഞ പോലെ അച്ഛൻ്റെ ഒരു കഴിവിലും എനിക്കൊന്നും ആയിട്ടില്ല.
കാപ്പി
ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ ചെയ്യുന്ന ഒരു പരിപാടി ചെയ്തിട്ടില്ല. തോക്ക് ഒരു മോഡൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മൂത്ത മോന് ഓരോ വലുപ്പത്തിനനുസരിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൊടുത്ത.
ആ
നമ്മൾ മനസ്സിൽ കാണുന്ന ഷേപ്പ് തന്നെ എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ
ആണ്. ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വയനാട് ജില്ല പഴേരിക്ക് പോകുന്ന വഴിയിൽ പുതുച്ചോല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ പോകുന്ന വഴിയിലൊരു യാത്രയിൽ ഒരു ചെറിയ സംഭവം കണ്ടു. പ്രത്യേകിച്ച് നമുക്ക് ഈ ഗാർഡൻ ടൈപ്പും അല്ലെങ്കിൽ ഷേപ്പിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹത്തെ പരിചയപ്പെടുകയും ചെയ്തു. മനക്കപ്പറമ്പിൽ ഭാസ്കരേട്ടൻ എന്നാണ് സംഭവം. വേറൊന്നുമല്ല, സിമ്പിളായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇത് കണ്ടോ, ഒരു ബാമ്പു ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. ഈ ബാമ്പുവിൻ്റെ ഷേപ്പിങ്ങിനെ കുറിച്ച് അദ്ദേഹത്തിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇതല്ല ചെയ്യുന്നത്, ഇതിലും ഒരുപാട് കാര്യങ്ങൾ അപ്പുറം ചെയ്യുന്ന ഒരാളാണ്. അത് കൂടാതെ അല്പസ്വല്പം കിളികളൊക്കെ സ്നേഹിക്കുന്ന ആളാണ്. അതൊക്കെ കുറച്ച് ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള ഒരു ചെറിയ ബസ് സ്റ്റോപ്പ് അല്ലെങ്കിൽ ഇതുപോലുള്ള ഷോപ്പ്, അദ്ദേഹത്തിന് ഷോപ്പുണ്ട്. ഇവിടുത്തെ ഗ്രാമീണവാസികളൊക്കെ വന്നിങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഞാൻ ഈ ബാമ്പു കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് വായിൽ വന്നൊരു പേരെന്ന് പറഞ്ഞാൽ, ഞാൻ ഓൺ the വേയിൽ അല്ലെങ്കിൽ വണ്ടി ഓടിച്ച് പോകുമ്പോൾ കണ്ടൊരു പേ സംഭവമാണ്. അത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ മഷ്റൂം ബാമ്പു എന്ന് പേരിടാനാണ്. അത് എൻ്റെ ഒരു പേരാണ്. നിങ്ങൾക്കിത് കണ്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ എന്തായാലും വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് കാണാം, അദ്ദേഹത്തോട് ചോദിക്കാം, അദ്ദേഹത്തെ പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ആ മനുഷ്യൻ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പോരാ, ഒന്ന് പരിചയപ്പെടുത്തു.
ഭാസ്കര ചോല.
ആ പുതുച്ചോല. ആ ഇത് കൂടാതെ ഇതെങ്ങനെ ഷേപ്പാക്കി, എത്ര വർഷത്തെ പഴക്കമുണ്ട് ആദ്യം ഇതിനെക്കുറിച്ച് ചോദിക്കട്ടെ.
ഇത് ഒരു പത്ത് വർഷത്തിൽ ഏറെ പഴക്കമുണ്ടാവും.
പഴക്കമുണ്ട്. എങ്ങനെ മേടിച്ചതാണോ അതോ?
മേടിച്ചതല്ല, കുട്ടികൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന തയ്യാണ്, അത് നട്ടതാണ്.
ആ അത് ശരി. നമ്മൾ കേൾക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ കിട്ടുന്ന തൈകളൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു മൂലക്കിട്ട് ഉണങ്ങി പോകുന്നതാണ് പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഷോപ്പിൻ്റെ മുമ്പിൽ അങ്ങനെ വെച്ചു, അത് വെച്ചു.
വെച്ചു
ഇത് മാത്രമല്ല, ഇത് മുള്ളില്ലാത്ത ബാമ്പാണ് അല്ലേ?
മുള്ളില്ലാത്തതാണ്.
മുള്ളില്ലാത്ത ബാമ്പാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാമ്പാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഷേപ്പാക്കി എന്നുള്ളതാണ്.
ഞാനിത് ലേശം വലുതായപ്പം തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ഇതാക്കിയതാണ്.
ആ അതെ, ഇത് എങ്ങനെ പഠിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ഇല്ല, പഠിച്ചിട്ടൊന്നും പഠിച്ചിട്ടൊന്നും
പഠിച്ചിട്ടൊന്നുമില്ല. ഇത് ഷേപ്പ് ചെയ്തത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ കുറേ വേറെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്ന് അറിഞ്ഞു. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരുന്നത്?
ഞാനിങ്ങനെ കാപ്പിയിൽ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അമ്പലത്തിലേക്കുള്ള ഘോഷയാത്ര, ഉത്സവത്തിൻ്റെ ഘോഷയാത്രയിൽ കുപ്പാടി അമ്പലത്തിൽ.
ആ ആ ഏത് അമ്പലത്തിലേക്കുള്ള? കുപ്പാടി. ആ, അതിലേക്ക് എന്തൊക്കെയാ?
ടാബ്ലോ ഒക്കെ ഉണ്ടാക്കലുണ്ട്.
ടാബ്ലോ. അതിൽ ഒരു ഒന്ന് രണ്ട് ടാബ്ലോ എങ്ങാണ്ട് പേപ്പറിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ആന ഉണ്ടായിരുന്നു.
അതെന്തായിരുന്നു സംഭവം?
അതൊരു ആനേനെ ഉണ്ടാക്കിയതാണ്.
വ- സ- വലിയ ആനയായിരുന്നു.
ആ, വലിയ ആനയായിരുന്നു.
ആ
രണ്ട് കുട്ടികളതിൻ്റെ പുറത്ത് കയറി നെറ്റിപ്പട്ടൊക്കെ കെട്ടി മറ്റേ കുടയൊക്കെ ആയിരുന്നു.
ഓ
നല്ല.
ആഹാ. എത്ര വർഷമായി ഭാസ്കരേട്ടാ കിളികൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ട്?
അത് അങ്ങാടിക്കുരുവികൾ.
അങ്ങാടിക്കുരുവികളല്ലേ ചെറിയ? ആ, എത്ര വർഷമായി
അതൊരു ഇരുപത് വർഷത്തിൻ്റെ അടുത്തായി ഭക്ഷണം കൊടുക്കുന്നത്.
ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ട്? എത്ര കിലോ അരി ഒരു മാസം ചിലവാകും
ഒരു മാസം വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കുറഞ്ഞതൊരു പത്ത് കിലോൻ്റെ ജാസ്തി. ഒരുമിച്ച് അറുപതെണ്ണം, അറുപത് എഴുപത് അറുപത് അറുപത്തഞ്ചോളം വരുന്നുണ്ടായിരുന്നു.
വരുന്നത്?
ഇത് ഇവർക്ക് വിശപ്പ് ജാസ്തിയാന്ന് പറയും. കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും.
ആ ഹാ ഹാ
അങ്ങനെയാണ്. ഇല്ല, ഈ അകത്തേക്കൊന്നും കയറില്ല.
ആ ആ
ഈ കൊലായിൽ ഇങ്ങനെ നിരന്നിരിക്കും. പിന്നെ തീറ്റ കിട്ടിക്കഴിഞ്ഞാൽ പോവും. ചിലത് അതിൽ കൂട്ടം തെറ്റി ഓരോന്ന് നമ്മളെ എരുത്ത് വരെ വരും ഭക്ഷണം കിട്ടാൻ വേണ്ടി.
വരും. ആ
വേറെയും പിന്നെ വർഷാവർഷം കുറേ വർഷത്തേക്ക് ഞാൻ ഓരോ ഇത് ഐറ്റം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും എല്ലാ വർഷവും കുപ്പാടി അമ്പലം.
ഉണ്ടാക്കി കൊടുക്കും. ആ, ഇത് കൂടാതെ മരമൊക്കെ കർവ് ചെയ്തിട്ട് എന്തോ സാധനം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്.
അതുണ്ട്.
ഇദ്ദേഹം ചെയ്തിട്ടുള്ളത് മുഴുവൻ കൈകൊണ്ടാണ് അല്ലേ? നമുക്കതൊന്ന് കാണാൻ പറ്റില്ലേ?
ഓ.
അപ്പോൾ അത് നമുക്കത് കാണാം. ഈ ആന്തൂര്യത്തിന് എല്ലാവർക്കും പരിചയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കുറേ ആളുകൾ നമ്മുടെ ആ മോർണിംഗ് വൈബ് കണ്ടിരുന്നു. ഇത് ഷൂട്ട് ചെയ്യാൻ വന്ന സമയത്ത് മഴ കാരണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സ്റ്റേജായിരുന്നു. അങ്ങനെ മഴയൊക്കെ നനഞ്ഞിട്ട് ഈ കൊക്കടാമേനെ പരിചയപ്പെടുത്തിയിരുന്നു. ആ സമയത്ത് കുറേ ആളുകൾക്കെങ്കിലും സംശയമുണ്ട്, ചെടീനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തവരായതുകൊണ്ടെന്ന് തോന്നുന്നു ഈ സിഡത്തിൻ്റെ ആണോ ഈ ഫ്ലവർ എന്ന് വരെ ചോദിച്ച ആളുകളുണ്ട് കമൻറ്റിൽ. എന്തായാലും അങ്ങനെയല്ല, ഇത് ആന്തൂര്യത്തിൻ്റെ ഫ്ലവറാണ്. അതേപോലെ തന്നെ ഇത് സിഡം അതിൽ സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്, ചട്ടിയില്ലാത്തതാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഫുൾ ഈ ഒരു ചെറിയ ഇതിലും നിറച്ച് ഫ്ലവറായിരിക്കും. അതുപോലെ തന്നെ ദേ കുറേ സംഭവങ്ങൾ കാണാനുള്ളത്. വേറെ എവിടെ നോക്കിയാലും ഇങ്ങനെയൊക്കെ ഓരോരോ ഐഡിയ ഓരോ ചെയ്തിരിക്കും. ഇത് പുള്ളി സ്വന്തം ഉണ്ടാക്കിയ പോട്ടാവാൻ സാധ്യതയുണ്ട്. ഒരു മാവും തൈയാണ്, അത്യാവശ്യം നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതുപോലെ തെങ്ങിൻ്റെ ആ ഒരു ബോൺസായി സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഓരോരോ വ്യത്യസ്തമായ കാഴ്ചകളാണ്. ഇപ്പോൾ നിസ്സാരമായിട്ട് ഞാൻ പെട്ടെന്ന് കണ്ട ഒരു കാര്യമുണ്ട്. ഇതിപ്പോൾ ഇവരാരും പറഞ്ഞു തന്നൊന്നുമല്ല. അതെ, ഇത് അദ്ദേഹത്തിൻ്റെ ഷോപ്പിലേക്ക് കയറുന്ന ഭാഗമാണ്. ഇതേ ഒരു പഴയ സ്പീക്കറിൻ്റെ ഭാഗവും ഇവിടെ വെച്ച് ഒരു മാഗ്നറ്റും വെച്ചിട്ട് ഇത് കണ്ടോ സെറ്റ്. അതും ഒരു ഐഡിയ ആണ്. അപ്പോൾ ചെറിയ ആളല്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോഴേ എന്തൊക്കെയാ ബാക്കി, ഇതാരൊക്കെയാ ഒന്ന് പരിചയ പരിചയപ്പെടുത്തിക്കേ. നിൻ്റെ പേരെന്താ?
അഭിവന്ദ്യ.
അഭിവന്ദ്യ. എത്രയല്ല പഠിക്കണേ?
മൂന്നില്.
മൂന്നില്ലേ? ചക്രവർത്തിയുടെ പേരെന്താ? ഏ ആരവ്.
ആരവ്.
ആ, ആരവ് എത്രയല്ല പഠിക്കണേ?
U K G.
U K G. ഏത് സ്കൂളിലാ?
Moolankavu.
മൂലങ്കാവല്. പൊള്ളി. ഇതോ?
അതും പിന്നെ
അബിൻ.
അബിൻ. അബിൻ എത്ര?
അഭിരാം.
അഭിരാം എത്രയിലാ?
ആറില്.
ആറില്. ഇതാരാന്നൊന്നും പറഞ്ഞില്ല.
ഇത് മൂത്തവൻ്റെ മൂത്ത മകൻ്റെ കുട്ടി,
മകൻ്റെ കുട്ടിയാണ്.
ആ ആ ആ
ഇവർ രണ്ടുപേരും. ഇത് ഇളയവൻ്റെ.
ഇളയ മോൻ്റെ കുട്ടിയാണ്.
ഇളയവൻ്റെ കുട്ടി.
എൻ്റെ പേര് സുശീല, ഭാസ്കരൻ്റെ ഭാര്യ.
സുശീല ഭാര്യയാണ്. എന്താണ് ഇദ്ദേഹം എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കഴിവുകളൊന്നും പുറത്തേക്ക് പറയില്ല.
അറിയില്ല.
നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസിൽ ആൾ എന്തൊക്കെ ചെയ്യുന്നു ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ആളെന്ത് ചോദിച്ചാലും പറഞ്ഞു തരില്ല.
എന്ത് ഫസ്റ്റുള്ള ജോലി പിന്നെ കട്ട ഉണ്ടാക്കലും അത് ചൂള വയ്ക്കലും വിരിക്കലൊക്കെ തന്നെയായിരുന്നു.
ആ ആയിരുന്നു.
ആ പിന്നെ ഇങ്ങനെ ഓരോ മരത്തിലൊക്കെ ഓരോന്നൊക്കെ ചെയ്യും.
ആ
പിന്നെ ഫുഡിൻ്റെ പണി അറിയാം, മരത്തിൻ്റെ പണി അറിയാം, മരത്തിലുള്ള കൊത്തുപണികളൊക്കെ അറിയാം.
ആ മരത്തിൻ്റെ കാര്യം എന്തോ പറഞ്ഞു. ആ എന്തൊക്കെയാണ് ഉണ്ടാക്കുക? കൊത്തുപണി അറിയാം. ഇതൊന്നും പോയി പഠിച്ചതല്ലല്ലോ അദ്ദേഹം.
അല്ലല്ല, എവിടെയും പോയി പഠിച്ചതല്ല, തന്നെ ഇരുന്ന് പഠിച്ചതാണ്.
അതെ, തന്നെ ഇരുന്ന് പഠിച്ചതാണ്. പിന്നെ അതേപോലെ ഈ ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബേസൊക്കെ.
അതൊക്കെ അതൊക്കെ തന്നെ ഉണ്ടാക്കിയത്.
അതൊക്കെ എത്ര ദിവസത്തെ പണിയാണ് ശരിക്കും
അതൊരു രണ്ട് മാസമൊക്കെ പിടിക്കുന്നുണ്ട് ഒരെണ്ണം ഉണ്ടാക്കാൻ.
ഒരെണ്ണം ഉണ്ടാക്കാൻ? ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പത്ത് മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ടോ തീരുന്ന കാര്യമാണ് ഫുള്ള് അല്ലേ?
അത് കൈ കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്.
അന്ന് പഠിക്കാതാണ് പരിപാടി. അതെ. എന്തായാലും ബാക്കി നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കാണാം.
എല്ലാം ചെയ്യും.
അപ്പൊ ഇത് നോക്ക്, ഈ ഒരു ഹൈറ്റിൽ ഒരൊറ്റ മരക്കുറ്റി വെച്ചിട്ട് എത്ര കാലത്തെ വർക്കായിരിക്കും ഇത്?
ഇതൊരു ഒരാഴ്ചേൻ്റെ അടുത്ത് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വന്തമായിട്ടല്ല, ഞാൻ കട നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒഴിവ് ടൈമിൽ ചെയ്യുന്നതാണ്.
ആ അത് കടയിൽ കൊണ്ടുവച്ചിട്ടാണോ ചെയ്യുക അതോ ഇവിടെയാണോ?
ഇത് അതിൻ്റെ അപ്പുറത്തെ റൂമിൽ
ഈ എങ്ങനെയാണ് ഇത്രയും ദൂ ഇത്രയും ഇതിൻ്റെ ഉള്ളിൽ തുളയ്ക്കുന്നത് എങ്ങനെയാണ്?
ഉള്ളു തുളയ്ക്കുന്നത് പറഞ്ഞാൽ ആദ്യം ഡ്രില്ല് വെച്ചിട്ട് ചെറിയ തുള ഉണ്ടാക്കിയിട്ട് പിന്നീട് ഉളി അതൊക്കെ ഉപയോഗിച്ചിട്ട് വലുതാക്കുക.
ആ ആ ആ
അല്ലാണ്ട് വേറെ സമയം മോട്ടർ ഇതൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് ഇങ്ങനത്തെ ഒരു വലിയ കുറ്റി ഇങ്ങനത്തെ കർവ് എടുക്കുന്നൊക്കെ ആ മരം ചെത്തി ചെത്തി എടുക്കുന്നത് തന്നെയാണ്.
ചെത്തിയെടുക്കുന്നത്
ഇപ്പൊ ഇത് ഈ അളവ് വെച്ചിട്ടാണോ ഇത്രയും ഷേപ്പിൽ എങ്ങനെ വരുന്നത് മിഷനറി അല്ലാതെ?
ഷേപ്പ് നമ്മൾ മനസ്സിൽ കാണുന്ന ഷേപ്പ് തന്നെ എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ ചെത്തി ചെത്തി റെഡിയാക്കി.
ആണ്. ഒരു പ്രത്യേക മരം എന്തെങ്കിലും ഉണ്ടോ അതിന്? ഇല്ല,
ഇല്ല, അത് കാറ്റാടിയാണ്, കാറ്റാടിയാണ്, സാധാ കാറ്റാടി.
കാറ്റാടിയാണ് സാധാ. ആ അത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുന്നില്ല, തേക്ക് പോലെ.
അത് വിറക് വിറകിനൊക്കെ കൊണ്ടുവരുന്ന അതിൽ നിന്ന് നല്ല പറ്റുന്ന നോക്കി എടുത്തിട്ട് ഞാൻ ചെയ്യുന്നതാണ്.
ഓ, അതല്ലാതെ വേറെ മരം മേടിച്ചിട്ടൊന്നുമല്ല.
അല്ല അല്ല
അതൊരു പുതിയ അറിവ്, അതും ഒരു സംഭവമല്ല ശരിക്കും. ഇതൊക്കെ ഇതൊക്കെ വേറെ വേറെ വ്യത്യസ്ത മരങ്ങളാണോ?
അല്ല, ഇത് ഇതൊക്കെ അത് തന്നെ. ഇത് ഇത് പ്ലാവാണെന്ന് തോന്നുന്നു.
കാറ്റാടി, പ്ലാവ്, ഇതൊക്കെ വിറകിന് കൊണ്ടുവരുന്ന പീസാ.
ഇത് പ്ലാവ്, ഇത് പ്ലാവ്,
ഇതൊക്കെ വിറകിന് കൊണ്ടുവരുന്ന പീസാ.
അത് പറയുന്നുണ്ട്.
എൻ്റെ ദൈവം, ഇത് നോക്ക്, ഇത് ശരിക്കും വല്ലാത്തൊരു അതിശയം തന്നെ. നോക്കിയേ, എന്തൊരു ഭംഗിയാ നോക്കിയേ.
ഇത് കൂടാതെയാണ് കടുവത്തല.
കടുവ ഇത്
ആ,
ഇത് നോക്ക്, ഇതെങ്ങ ഇതെന്തുകൊണ്ടാ?
അത് പ്ലാവിൻ്റെ
പ്ലാവിന്റെ കുറ്റിയാ.
പ്ലാവിൻ്റെ
കൂടാതെ നോക്ക്, ഇത് കണ്ടോ, ഇതും അതിലേറെ ഭംഗി. ഏതാണ് ഭംഗി എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല. ഇത് ഈട്ടിയാ.
ആ, അത് വെട്ടിയ,
അതായത് ഈ കളറിന്റെ ഡിഫറൻസ് കണ്ടിട്ട് ചോദിച്ചു നോക്കിയതാണ് കേട്ടോ. ഇതുപോലെ മാന് കണ്ടോ, മാനിന്റെ തല. ഇതെന്താ സംഭവം? മരം, പ്ലാവ്.
അത് പ്ലാവിൻ്റെ.
ഇതെങ്ങനെ ഈ മിഷൻ ഇല്ലാതെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയണ്ടായി.
ഇത് എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുന്നത്?
കൈ കൊണ്ട്.
കൈകൊണ്ട്.
കൈകൊണ്ട് ഇങ്ങനെ.
ഈ ഷേപ്പ് കിട്ടുന്നത് എങ്ങനെയാ? അപ്പൊ ഈ കറക്റ്റ് ഷേപ്പ് ഇങ്ങനെ അതേപോലെ കറക്റ്റ് ഇങ്ങനെ കിട്ടുന്നത്?
ഷേപ്പ് നമ്മൾ മനസ്സിൽ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുക, അത് തന്നെ.
ഒരു മിഷനറി ഉണ്ടായി.
ഇല്ല മെഷീനറി ഒന്നും.
എത്ര വർഷം മുമ്പ് ചെയ്തതൊക്കെ?
ഇത് ഒരു പത്ത് വർഷം ഇതുമായി, പത്ത് വർഷത്തിലേറെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പത്ത് വർഷമായിട്ടുണ്ട്.
ഈ.
ആരോ വന്നിട്ടുണ്ട്. ഹായ്, എന്താ പേരെന്താ?
എൻ്റെ ഒരു സ്ഥലം.
സ്വന്തം വീട്ടിൽ കയറുന്നോ വേറെ ആൾക്കാർ വന്ന പ്രശ്നമായോ?
ആ, പെട്ടെന്ന് കണ്ടപ്പോ ഷോക്കായി.
അപ്പോൾ ഇനി ഇദ്ദേഹത്തിനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. അച്ഛനാണ്, മൂത്ത മോനാണോ ഇളയ മോനാണോ?
മൂത്താളാ.
മൂത്ത ആളാണ്. ആ, എന്താ ചെയ്യുന്നത്?
ഞാൻ ഒരു മാർക്കറ്റിംഗ് ഫീൽഡിലാണ്, ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു.
എന്തിലാ? ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാഫിലാണ്. ഇവർ രണ്ടുപേരെ കാര്യമായിട്ടൊന്നും പറഞ്ഞു തരുന്നില്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തൊക്കെ അറിയാന്നുള്ളത് പറഞ്ഞു തരുമോ? അതായത് മറ്റൊന്നല്ല, ഇങ്ങനെ ഒരു മിഷനറീസും ഇല്ലാതെ ഇത് എങ്ങനെയാണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തത്?
ഓക്കെ.
നിങ്ങളൊക്കെ കണ്ടു വളർന്നതല്ലേ?
അത് ഞാനല്ല, ഞാൻ തൊട്ടപ്പുറത്തെ വീട് വേറെ വെച്ചിട്ട് അവിടെ.
ഇപ്പൊ ഇവിടെയാണോ താമസിക്കുന്നത് അതോ തൊട്ടപ്പുറത്താണ്? ഇത് ഇങ്ങനത്തെ കുറെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിന്റെ ബാലൻസ് ഒക്കെ അവിടെ പോയി?
ആ ഉണ്ട്. അത് ഇപ്പൊ അമ്മേന്റെ അനിയത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്, വൈഫിന്റെ വീട്ടിലുണ്ട്, പിന്നെ അങ്ങനെ കുടുംബക്കാരുടെ വീട്ടിൽ അവിടെയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആ ആ അത് ശരി, ഒക്കെ ഉണ്ട്. ഇതൊക്കെ പറഞ്ഞു, വർക്ക് ചെയ്യുന്ന ഫീൽഡും പറഞ്ഞു, പേര് പറഞ്ഞില്ല, ഒന്ന് പേര് പറയൂ.
എൻ്റെ ഒരു സനു.
സനു. ഓക്കെ, കുറെ സ്ഥലത്ത് പുറത്തുണ്ടെന്ന് പറഞ്ഞല്ലോ.
അച്ഛൻ പുറത്ത്
ഇവിടെ വന്നപ്പോൾ തോക്കിന്റെ ഒരു കളക്ഷൻ തന്നെ കാണുന്നുണ്ട്.
തോക്ക് ഒരു മോഡൽ കിട്ടി കഴിഞ്ഞപ്പോ അച്ഛൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മൂത്ത മോന് ഓരോ വലുപ്പത്തിനനുസരിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൊടുത്ത മൂത്ത എന്റെ മൂത്ത ആൾക്ക് വലിയ തോക്ക്, അതിന്റെ ഇട ചെറുതിനൊരെണ്ണം, ഏറ്റവും ചെറുതിനൊന്ന്.
ആ ആ ആ അപ്പൊ
ഇനിയിപ്പോ ചെറിയൊരാൾ കൂടി ഉണ്ട്, ഇനി അതിനു വേണ്ടി ഒരാൾ കൂടി ഉണ്ടാക്കണം ഇനി.
അതിനെ ഉണ്ടാക്കുന്നുണ്ടോ? ആ ചിരിക്കാണ് പൈസ. അതായത് ഇതൊക്കെ ചെയ്തൊരു മനുഷ്യനാണ്, പക്ഷെ എന്ത് ചോദിച്ചാലും ഒന്നുമില്ല, പാവാണ് ഞാൻ എന്നുള്ളൊരു കണ്ടീഷനിലാണ് നിപ്പ്. അത് ശരിക്കും ഇങ്ങനെ തന്നെയാണോ ആള്?
ആ
സൈലന്റ് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് സ്റ്റാൻഡുകൾ അല്ലേ?
അതെ, അതും വീട്ടിലുണ്ട്.
ഇത് നിങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ? വീട്ടിലുണ്ട്. ഇപ്പൊ എനിക്ക് ഈ സ്റ്റാൻഡുകൾ കാണുമ്പോൾ തോന്നിയൊരു ഐഡിയ എന്താണെന്നറിയോ? പേര് മറന്നു, ഒന്നുകൂടെ പറയും.
സനു.
സനു. സനു, നമുക്ക് തോന്നിയൊരു ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടി സ്നേഹികളായതുകൊണ്ടായിരിക്കാം.
ആ
ഇപ്പോൾ നമ്മൾ മോഹൻ സാറിൻ്റെ, റിട്ടയർഡ് എസ് ഐ സാറിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിൽ ഈ ഇൻഡോറിന് കപ്പ് വെച്ചിട്ട് അതിൽ വേണമെങ്കിൽ ഇൻഡോർ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ, ഇതെങ്ങനെയാണ് ഇദ്ദേഹം ഇത് കുറേ ദിവസങ്ങൾ ഇരുന്നിട്ടാണോ ഇത് ഉണ്ടാക്കുന്നത് ആണല്ലേ?
നല്ല പണിയെടുക്കുന്നുണ്ട് അതില്, ദിവസങ്ങളോളം ഇരുന്നിട്ട്.
ഇപ്പോഴും ചെയ്യും.
ഇപ്പോ ഇതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ പോളിഷ് വർക്ക് കഴിഞ്ഞിട്ടില്ല, പോളി ഫിനിഷ് ആയിട്ടില്ല, ഫിനിഷ് ആയിട്ടില്ല, പോളിഷ് ചെയ്തിട്ടുള്ളൂ.
ഓ, ഇത് ഫിനിഷ് ആയിട്ടില്ല അല്ലേ? ഇത് മാത്രമേ പോളിഷ് ചെയ്തിട്ടുള്ളൂ. ഓഹോ.
ഇത് തടി വെള്ളത്തിലിട്ടിട്ട് തോല് കളഞ്ഞ്
ആ
ഫുൾ തോല്
ചെത്തി തോല് കളയും.
ഓ കാപ്പി കാപ്പി വെള്ളത്തിലിട്ട് വയ്ക്കും,
ചെത്തി ചെത്തി കാപ്പി വെള്ളത്തിലിട്ട് വെച്ചിട്ട്
വെള്ളത്തിലിട്ട് വെച്ചിട്ട്
എന്നിട്ട് തോല് കളഞ്ഞിട്ട്
തോല് കളഞ്ഞ് ഫുള്ള് ചെത്തി മിനുക്കി വരണ്ടി
വരണ്ടി.
വരണ്ടി എടുക്കും.
ക്ലിയർ ഇട്ടിട്ട്.
ഇതിങ്ങനെ ഇരുന്ന് ചെയ്യുമ്പോൾ നിങ്ങൾ ആരെയും കളിയാക്കാറുണ്ടോ?
ഒന്നും പറയാറില്ല.
ഇല്ല ഇല്ല, അയ്യോ സന്തോഷാ.
ഇല്ല, നമുക്ക് സന്തോഷമാണ്. സാധാരണ ഇങ്ങനെ പേരൻ്റൊക്കെ ചെയ്യുമ്പോൾ മക്കൾ സാധാരണ അങ്ങനെ ഒരു അംഗീകരിക്കാത്താണ് സ്ഥിതി.
ഒന്നും പറയില്ല.
ഇത് നല്ല നിങ്ങളും അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്.
ഇല്ലല്ല.
അത് വലിയൊരു കാര്യമാണ് കേട്ടോ.
ആ
അത് നോക്കി എത്ര ഭംഗിയായിട്ടാണ് നോക്കിയേ, ലീഫ് പോലെ തന്നെ ഒരു ഒരു ചെടിയുടെ ഉള്ളിൽ തന്നെ കലാകാരൻ എവിടെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. കാരണം അദ്ദേഹം എന്ത് ചെയ്യുമ്പോഴും ഒരു ചെടീൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീമിലാണ് പുള്ളി കൂടുതലും ചെയ്യുന്നത് അല്ലേ? ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ലീഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്ത് കണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ ഇത് പെയിന്റ് ആണോ?
പെയിന്റ് അല്ല, അത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കയറ്റിയേക്കുന്നെ.
ഓ ആ അതായത് ഈ കാണുന്ന ഡിസൈൻ നമ്മൾ നോക്കുമ്പോൾ പെയിന്റാ തോന്നുമെങ്കിലും അങ്ങനെയല്ല.
ചെത്തി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റർ പാരീസ് ചെയ്തിട്ട്.
ഞാനത് ചോദിക്കാൻ കാരണം ഈ മൈസൂർ കൊട്ടാരത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ആനക്കൊമ്പിന്റെ വാതിൽ കാണാം, അതിൻ്റെ ഉള്ളിൽ പ്രസ് ചെയ്തുണ്ടാക്കിയതാ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിലുള്ളത്.
ആ ആ
ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, കാണുന്നവരോടാണ് പറയുന്നത്. കണ്ടോ, ഇത് ഉള്ളിൽ ഗ്രൂവ് അടിച്ചിട്ട് ആ ഗ്രൂവിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഫില്ല് ചെയ്തതാണ്. അതായത് പെയിന്റ് അല്ല എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കേണ്ട കാര്യം. എന്താ നോക്കിയേ, ഓരോരോ മനുഷ്യനും ഓരോരോ കഴിവില്ലേ. നമ്മൾ ഇത്തരം ആളുകളെയാണ് അന്വേഷിച്ച് നടക്കുന്നത്. കാരണം ഇപ്പൊ നാൽപ്പത് വർഷത്തോളമായി ആൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ്. ഇതുവരെ എവിടെയും അദ്ദേഹം എത്തിയിട്ടില്ല. ആകെ എത്തിയത് അമ്പലത്തിന്റെ ഒരു സംഭവം ചെയ്തിട്ട് അല്ലേ,
അമ്പലത്തിന്റെ ആ അമ്പല അമ്പലത്തിൽ നിന്ന് മാത്രമേ അമ്പലത്തില്
ഒരു അമ്പ ആ അമ്പലത്തിന്റെ കുറെ വർക്ക് ചെയ്തിട്ട് അദ്ദേഹം ആകെ എത്തിപ്പെട്ടത് ഇവിടെ തന്നെയാണ്. ഈ ഈ ഒരു മൊമെന്റാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് അല്ലേ.
കിട്ടിയിട്ടുള്ളൂ. അതെ അതെ.
ശരിക്കും ഇത്തരം ആളുകളെയൊക്കെ നമ്മൾ ശരിക്കും ഇതേപോലെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെയൊക്കെ ഭാഗത്ത് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ അയൽവാസികളായിക്കോട്ടെ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടണം എന്ന് തോന്നുന്ന ആളുകളുണ്ടാവില്ലേ, അത്ര ആളുകളുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ചെയ്യും, നമുക്ക് അവരെ നമുക്ക് ഒരുമിച്ച് നമുക്ക് പുറലോകത്തേക്ക് എത്തിക്കാം. അപ്പൊ മൂന്ന് പേരക്കുട്ടികളാണ് നമ്മൾ കണ്ടത്. ഇതാ ഒരാളും കൂടി, ഇയാൾക്കാണ് ഇനിയിപ്പോ നമുക്ക് തോക്കുണ്ടാക്കേണ്ടത് അല്ലേ?
ഉം.
ഏഹ്
കുപ്പാടി ശ്രീ ദുർഗാവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അച്ഛൻ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ പ്ലോട്ടുകൾ ഉണ്ടാക്കലുണ്ടായിരുന്നു.
ആ
അത് പിന്നെ സിംഹത്തിനെ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ആനേനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആനയുടെ ഒരു കാര്യം അമ്മ ആരോ പറഞ്ഞു ഒന്ന്.
പിന്നെ അത് നമ്മള് പേപ്പറിലൊക്കെ ഇട്ട് ഭയങ്കര ഒരു വാർത്തയായിട്ടുണ്ടായിരുന്നു.
ഓക്കെ, വാർത്തയായിട്ട് വന്നു.
പിന്നെ
പിന്നെ ഇത് ഇവിടെ ഞാനൊരു ഒന്ന് രണ്ട് സാധനങ്ങൾ കണ്ടു. ഇത്രയും ചെയ്ത മനുഷ്യൻ ഇത് ഇതും കൂടി ചെയ്തോന്ന് ചോദിക്കുന്നത് മോശമായതുകൊണ്ടാണ് ചോദിക്കാത്തത്. ഇതാരുണ്ടാക്കിയതാ?
അത് അമ്മ ഉണ്ടാക്കിയതാ.
അമ്മ ഉണ്ടാക്കിയതാ. ചാടി വീണു, മകൻ ചാടി വീണു. സംഭവം നോക്കി. അപ്പോൾ ഒരാൾ മാത്രമല്ല കേട്ടോ, രണ്ടും ഏകദേശം ഒരേ ഭ്രാന്തന്മാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവര് തമ്മിലൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്?
മാനിപ്പുല്ലും കൊണ്ട് ഉണ്ടാക്കിയത്.
മാനിപ്പുല്ല് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയലുണ്ടാവില്ല, വയനാട്ടുകാർക്ക് അറിയാം.
ആ,
പക്ഷെ നാട്ടിലുള്ളവർ പറയാണ് അടിച്ചു വാരാൻ ഉപയോഗിക്കുന്ന ഒരു ചൂലിന്റെ പേരിന്റെ പുല്ല് ഉണ്ടാ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
ചൂലിൻ്റെ പുല്ല്,
ആ പുല്ലിന്റെ പേരാണ് മാനിപ്പുല്ല്. ആ അത്
ആ പുല്ലും കൊണ്ടാണ് ഉണ്ടാക്കിയത്.
എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഇത്രയും ചെറിയൊരു സംഭവം എങ്ങനെ ഉണ്ടാക്കുന്നത്?
അതെങ്ങനെയോ ഉണ്ടാക്കി.
അല്ല, ഇത്രയും ഷേപ്പായിട്ട് അങ്ങനെ കിട്ടുന്നു എന്നാ ചോദിക്കുന്നത്.
അത് ഇതിലിങ്ങനെ ഇതൊരു സാധനമുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്. ആ സാധനം അല്ല, ഇതടപ്പല്ല, ഇതിങ്ങനെ അതിൻ്റെ അടി ഉണ്ടാക്കുന്നതാണിത്.
ഓ, അടപ്പൊക്കെ ഉണ്ടോ? ആ ആ ഓ, അടിഭാഗം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, എന്നിട്ട് പിന്നെ അതിലിങ്ങനെ സൂചി സൂചി നൂലും വെച്ച് ആ നൂലല്ല, ഈ പുല്ലും കൊണ്ട് തന്നെ കോർ.
ഇതിൽ നിന്ന് കോർത്ത് കോർത്തിട്ട് ആ ഓ പുല്ലിന്റെ നൂല് തന്നെ.
ആ,
എന്തായാലും ഇത് അതിനേക്കാളേറെ ആരാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, അത്രയും സെറ്റപ്പാണ്. ഇനിയിപ്പോ എനിക്ക് നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്, ഇവർ രണ്ടുപേരും ഇത്ര കലാകാരന്മാരായിട്ട് ജനിച്ച അവരുടെ മക്കൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്?
എനിക്ക് പറഞ്ഞ പോലെ അച്ഛൻ്റെ ഒരു കഴിവില്ല, എനിക്കൊന്നും ആയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അച്ഛൻ ചെയ്ത പോലത്തെ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തില്ല.
ഇനി അനിയനാണോ ഏട്ടനാണോ ഉള്ളത്?
അനിയനാണുള്ളത്, ആ അദ്ദേഹത്തിനും ഇല്ല.
അദ്ദേഹത്തിന് എന്തെങ്കിലും കഴിവുണ്ടോ? ഇല്ല. ഇവർ രണ്ടോ
ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ ചെയ്യുന്ന ഒരു പരിപാടി ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, ഒട്ടും ഇങ്ങനത്തെ ഒരു ചിന്തയില്ല.
ഇല്ല ഇല്ല.
എന്തായാലും ഇത് ഇവർ രണ്ടുപേരും കലാകാരന്മാർ എന്ന് പറഞ്ഞാൽ ഇവർ വേറെ ലെവല് കഴിവാണ് കേട്ടോ. ശരിക്കും സാധാരണ ആളുകൾ ചെയ്യുന്ന രീതിയിൽ ഇതിൽ തന്നെ ഇപ്പൊ നേരത്തെ നമ്മളിപ്പോ ഇതിനകത്ത് ഇത് നിറച്ചത് പറഞ്ഞു, അത് പ്ലാസ്റ്റർ ഓഫ് പാരീസ്.
ശ്ശെ.
അപ്പൊ വീട്ടിലുള്ള എന്താ നിറച്ചിട്ടില്ല?
അതേപോലെ തന്നെ അതേപോലെ തന്നെ ഈ ഗ്രൂവ് ഇട്ടിട്ട് അതിനകത്ത് അലൂമിനിയം കമ്പി അടിച്ച് കയറ്റിയിട്ട് ഇതേപോലെ തന്നെ ചെയ്തിട്ട് പോളിഷ് ചെയ്ത് മേലെ മിനുക്കി ഇതാക്കിയിട്ട് അലുമിനിയം ഉം.
ആ മിനുക്കി പതിപ്പിച്ചൊക്കെ ഓരോരുത്തർ വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്കാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അത് തന്നെ, അത് തന്നെ.
ഇതൊക്കെ എവിടുന്ന് കിട്ടുന്ന ഈ ബുദ്ധി? ഈ സിമ്പിൾ ചിരി മാത്രമേ ഉള്ളൂ. എനിക്ക് ഏതാണ് അതിശയം എന്ന് പറയാൻ പറ്റില്ല. ഇത്രയും മിനിയേച്ചർ ആയിട്ടുള്ള ഈ പുല്ലുകൊണ്ട്, വെറും പുല്ലുകൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്. വ- നൂല് പോലും ഇല്ല അല്ലേ? നൂലും പുല്ല് തന്നെയാണ്. പലപ്പോഴും പ്ലാന്റുകളോ അല്ലെങ്കിൽ വ്യത്യസ്തരായ മനുഷ്യരെ തേടി സഞ്ചരിക്കുന്ന സമയത്ത് ഞെട്ടിപ്പോകുന്ന അവസ്ഥയാണ് പലപ്പോഴും, ആരാലും തിരിച്ചറിയാതെ. ഇപ്പോൾ നമ്മളെ എവനാർകുളത്തുള്ള നമ്മളെ കുര്യൻ പപ്പേൻ്റെ കാര്യം ഈ പറഞ്ഞ പോലെ നമ്മൾ അമ്പിളിച്ചേച്ചിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. അവിടെ കണ്ട ഒരു ഇതേപോലത്തെ ഒരു സാധനം വെച്ചിട്ട് അദ്ദേഹത്തിനെ തെരഞ്ഞു പോവാണ്, അന്വേഷിച്ച് പോവുക നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. ആ ഫ്രണ്ടിലെ നമ്മളെ ഞാൻ സ്വന്തം പേരിട്ട മഷ്റൂം ബാമ്പുവിനെ കണ്ടപ്പോൾ കഴിഞ്ഞപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ച് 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 വന്നപ്പോഴാണ് ഇത്രയും വലിയൊരു അത്ഭുതം. ആ പിന്നെ ഒരു ഒരു മുളേൻ്റെ, നിസ്സാര ഒരു മുളേൻ്റെ പുറകിൽ ഇത്രയും വലിയ അതിശയം ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ള അറിഞ്ഞത്. ഒരാ ഒരാളും കൂടെ വന്നിട്ടുണ്ട്.
അനിയനാണ് എൻ്റെ.
ആ, എന്താ ചെയ്യുന്നത്?
ഞാൻ ഓട്ടോ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പിൽ ബത്തേരി തന്നെ, ഫെഡറൽ ബാങ്കിൻ്റെ സൈഡിൽ ടൗണിൽ തന്നെ.
വർക്ക്ഷോപ്പാണ്. എവിടെയാ? ബത്തേരി. ഓ, ബത്തേരി ടൗണിൽ തന്നെയാണ്. അത് ശരി. അപ്പോൾ ഇന്ന് അദ്ദേഹം പുറത്തായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും വേറെ വേറെ ഫീൽഡിലാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ ഒരു കഴിവ് കിട്ടിയില്ല എന്ന് പറഞ്ഞത്. എന്താ പറയാനുള്ളത്?
അച്ഛന് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല കഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒ- ഒരുപാട് ഐറ്റംസ് പറയാൻ ഇനിയുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ഇവിടുന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എനിക്കും ഇപ്പൊ അനിയനും ആ കഴിവുകളൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അച്ഛനും ഓരോന്ന് ഇതേപോലെ തന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം എന്തായാലും വേറൊരു കാര്യം കാര്യമുണ്ട്.
എന്ത്
അച്ഛൻ ഈ കഴിവുണ്ട് എന്ന് തിരിച്ചറിയുന്ന രണ്ട് മക്കളെയാണ് അച്ഛനും അമ്മയും കിട്ടിയത്. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
അതെ.
കാരണം പല വീടുകളിലും ചെല്ലുമ്പോൾ ഇത്തരം കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ ഒരു വിലയില്ലാത്ത പോലെയാണ്. പക്ഷെ നിങ്ങൾ രണ്ടും അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റ് ആണ്.
ഇല്ലല്ല, ഞങ്ങൾ സപ്പോർട്ട് തന്നെയാണ്.
അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ് അവർക്ക് കിട്ടിയത്.
കഴിവുകൾ അച്ഛൻ്റെ ഇനിയും പുറത്തു വരാൻ ഒരുപാടുണ്ട്.
അതെ
ഒക്കെ ഇനിയും ഇതിലൊക്കെ വരും. നിങ്ങളെ ഇതേപോലത്തെ ചാനലിൽ കൂടെയൊക്കെ പുറം ലോകം അറിഞ്ഞ് ഉം ഇതാവട്ടെ.
അതെ. ഇപ്പൊ ഞാൻ നേരത്തെ ഒരാളെ പേര് പറഞ്ഞു. അത് ഇപ്പൊ ഇങ്ങനെ ഏഹ് നമുക്ക് അങ്ങനെ ആരും പറഞ്ഞിട്ടല്ല നമ്മൾ കൂടുതലും കണ്ടന്റ്. നമ്മൾ എവിടെയെങ്കിലും പോയിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പോകുന്ന വഴിക്കൊക്കെ കാണുമ്പോൾ ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് എന്തോന്ന് തോന്നും. ഇതും അതുപോലെ തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഇനിയും ഒരുപാട് ഒരുപാടുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും പറയുകയാണ്, ഏതെങ്കിലും ആളുകൾ ഇതേപോലെ പരിചയപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് പരിചയപ്പെടുത്താം. ഏഹ് കാരണം കഴിവുകളുള്ളവരെ, ഇതൊരു ബിസിനസ്സോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. ഇത് ശരിക്കും എന്താ പറയുക, ഒരു മനുഷ്യൻ ആ, അദ്ദേഹത്തിൻ്റെ ഒരു പാഷനെ മുറുകെ പിടിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോഴും ഷോപ്പ് നടത്തിയിട്ട് തന്നെ ജീവിക്കുന്ന ഒരുപാട് കഴിവുകൾ, എന്താ ഫുഡ് വെക്കാൻ പോവും, ഏഹ് എന്താ പറയുക, വരയ്ക്കാൻ പോവും, ഇതേപോലെ ടാബ്ലോസ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്, എല്ലാത്തിനും പോകുന്നൊരു മനുഷ്യനാണ്.
ഓക്കെ.
എന്നാൽ ഒന്നും മിണ്ടൂല, പാവം മനുഷ്യനാണ്. ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ. ഇപ്പൊ ചെടികളല്ല പൂക്കളല്ലാത്തത് കൊണ്ട് ഒരിക്കലും കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇത്തരം കമന്റുകൾ, നല്ല നല്ല കമന്റുകളാണ് ഇവർക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കിട്ടുന്നത്, പ്രചോദനം കിട്ടുന്നത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
മഷ്റൂം ബാമ്പു മാത്രമല്ല കേട്ടോ, അല്ലാതെ കണ്ടോ ചെമ്പരത്തി പോലും നോക്കി എത്ര മനോഹരമായിട്ടാണ് ഷേപ്പ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എന്ത് പ്ലാന്റ് എന്നുള്ളതല്ല, നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ഏത് രീതിയിലും നമുക്ക് അതിനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാമെന്നുള്ളതാണ്. ഏകദേശം പറഞ്ഞാൽ കുട്ടികളെ വളർത്തുന്ന പോലെ തന്നെ നല്ല രീതിയിലും വളർത്താം, മോശമായിട്ടും വളർത്താം എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമുക്ക് പ്ലാന്റുകളെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സംരക്ഷിച്ച് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നിസ്സാര ഒരു ചെമ്പരത്തി അല്ലെങ്കിൽ വെറുതെ കിട്ടിയ ഒരു ബാമ്പു, ഇത് രണ്ടും കൊണ്ട് കാണിച്ചിരിക്കുന്ന ഒരു മാജിക്ക് നോക്കിയാൽ അപ്പോൾ അത് തന്നെയാണ് ക്രിയേറ്റിവിറ്റി തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.